എല്ലാവരെയും നമുക്ക് ഒന്നാക്കാനും പറ്റില്ല, എല്ലാവരും ഒന്നാവും വേണ്ട, എന്നാൽ ഒരുമിച്ചിരുന്നാൽ മതി, അതാ നമുക്ക് വേണ്ടിയത്. ഒന്നാവണ്ട, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒന്ന് ഒരുമിച്ചിരിക്കാനുള്ള സന്മനസ്സുണ്ടായാൽ തന്നെ പ്രശ്നങ്ങളുടെ 90% നമുക്ക് പരിഹരിക്കുവാൻ കഴിയും. ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇസ്സത്ത് ഇങ്ങനെയൊരു നല്ലൊരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം നമുക്ക് വിഭാഗീയത ഉണ്ടല്ലോ, എല്ലായിടത്തും വിഭാഗീയത നമുക്കറിയാം, സമുദായത്തിൽ വിഭാഗീയത. എന്നാൽ ആ അകന്ന് ഇരിക്കുന്നതിന്റെ കാരണങ്ങളെക്കാളും എത്രയോ ആയിരം മടങ്ങ് കാരണങ്ങൾ ഒരുമിച്ചിരിക്കാനുണ്ട് എന്നതാണ് കാലം നമ്മളോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഭാഗീയതയ്ക്കുള്ള കാരണങ്ങൾ, ആ കാരണങ്ങളെക്കാളും ആയിരം മടങ്ങ് കാരണങ്ങൾ നമുക്ക് ഒരുമിച്ചിരിക്കുവാനുണ്ട് എന്ന കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കുവാൻ നമുക്ക് സാധിക്കണം.